മുസ്ലിങ്ങളെ വേട്ടയാടുക എന്നത് സംഘശക്തികളുടെ പ്രധാന ഹോബിയാണ്. ഇന്ത്യയിൽ നിന്ന് അവരെ തുരത്താൻ വേണ്ടിയാണ് അവർ ഈ പെടാപ്പാടൊക്കെ നടത്തുന്നത്. എന്നാൽ എത്രയൊക്കെ ശ്രമങ്ങൾ നടത്തിയിട്ടും അതൊന്നും നടക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരു പ്രത്യേക വിഭാഗത്തെ മാത്രമായുള്ള ഈ വേട്ടയാടൽ തുടങ്ങിയിട്ട് വർഷങ്ങളായി. കൃത്യമായി പറഞ്ഞാൽ BJP ഭരണത്തിൽ ഏറിയതിന് പിന്നാലെയാണ് മുസ്ലിങ്ങൾക്കെതിരായ അതിക്രമങ്ങളും വേട്ടയാടലും വർദ്ധിച്ചു വന്നത്. പള്ളിയിൽ കയറി ജയ് ശ്രീറാം വിളിച്ചതും പള്ളിക്കുള്ളിൽ കയറി മറ്റ് അതിക്രമങ്ങൾ നടത്തിയതുമൊക്കെ നാം കണ്ടതാണ്. സമാനമായ രീതിയിൽ ഇതാ മഹാരാഷ്ട്രയിൽ പള്ളിയിലെ നമസ്കാരം തടഞ്ഞിരിക്കുകയാണ് സംഘപരിവാർ ശക്തികൾ. മഹാരാഷ്ട്രയിലെ നന്ദുർബാർ ജില്ലയിലെ പ്രകാശ ഗ്രാമത്തിലാണ് സംഭവം നടന്നത്. പള്ളിയിൽ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന രണ്ടുപേരോട് നമസ്കാരം നിർത്താൻ സംഘപരിവാർ ശക്തികൾ ആജ്ഞാപിക്കുകയായിരുന്നു. ആളുകളോട് പള്ളിക്ക് സമീപത്ത് നിന്ന് ഒഴിഞ്ഞു പോകാൻ ഭീഷണിപ്പെടുത്തിയതായും ആരോപണമുണ്ട്. സംഭവത്തിന്റെ വീഡിയോ വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. ആ വീഡിയോയിലേക്ക്.